പീച്ചി ഡാം റിസർവോയറിന്റെ തെക്കേക്കുളം ഭാഗത്ത് വീണ നാല് വിദ്യാർത്ഥിനികളിൽ ഒരാൾ മരിച്ചു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പട്ടിക്കാട് ചുങ്കത്ത് ഷാജന്റെയും സിജിയുടെയും മകൾ അലീന ഷാജൻ എന്ന 16 വയസ്സുകാരിയാണ് മരിച്ചത്. തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. പുലർച്ചെ 12:30-ഓടെയായിരുന്നു മരണം. തൃശൂർ saint Clare's girls higher secondary സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനിയാണ് അലീന. സഹോദരി ക്രിസ്റ്റീന. വെള്ളത്തിൽ വീണ മറ്റു മൂന്ന് പേരും ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ്. ഞായറാഴ്ച വൈകിട്ട് 3-ഓടെയായിരുന്നു അപകടം. പട്ടിക്കാട് ചാണോത്ത് സ്വദേശിനികളായ പാറശ്ശേരി വീട്ടിൽ സജിയുടെയും സെറീനയുടെയും മകൾ ആൻ ഗ്രേസ് 16 വയസ്സ്, ചുങ്കത്ത് ഷാജന്റെയും സിജിയുടെയും മകൾ അലീന ഷാജൻ 16 വയസ്സ്, മുരിങ്ങത്തുപറമ്പിൽ ബിനോജിന്റെയും ജൂലിയുടെയും മകൾ എറിൻ 16 വയസ്സ്, പീച്ചി സ്വദേശിനി പുളിയാമാക്കൽ ജോണിയുടെയും ഷാലുവിന്റെയും മകൾ നിമ 12 വയസ്സ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. നാലുപേരും തൃശൂർ സെന്റ് ക്ലെയ്സ് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. നിമയുടെ സഹോദരി ഹിമയുടെ സഹപാഠികളാണ് അപകടത്തിൽപ്പെട്ട മൂന്ന് പേർ. പള്ളിപ്പെരുന്നാൾ ആഘോഷത്തിന് ഇവരുടെ വീട്ടിലെത്തിയതായിരുന്നു കൂട്ടുകാരികൾ. ഉച്ചഭക്ഷണത്തിന് ശേഷം റിസർവോയർ കാണാൻ നാലുപേരും ഹിമയും കൂടി പോയതായിരുന്നു. ചെരിഞ്ഞു നിൽക്കുന്ന പാറയിൽ കാൽവഴുതി ആദ്യം രണ്ടുപേർ വീണു. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ മറ്റു രണ്ടുപേരും വീണു. കരയിലുണ്ടായിരുന്ന ഹിമയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വെള്ളത്തിൽ നിന്ന് നാലുപേരെയും പുറത്തെടുത്തത്. ഉടൻ CPR നൽകി പ്രദേശവാസിയുടെ കാറിൽ ഒരാളെയും മൂന്നുപേരെ രണ്ട് ആംബുലൻസുകളിലും തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. 20 മിനിറ്റിനുള്ളിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്.